ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. അതിനായിട്ട് നമുക്കിവിടെ ഒരു 1/2 കിലോ ചിക്കൻ വേണം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വലിപ്പം കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് ഞാനിപ്പോൾ ഒരു കറി പീസിൻ്റെ ആ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്കൊരു മസാല തയ്യാറാക്കണം. അതിനായിട്ട് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറെടുക്കാം. അതിലേക്ക് 2 പിടി കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു കറിവേപ്പിലയാണ് നമ്മുടെ ഈ ഒരു ചിക്കൻ ഫ്രൈയുടെ ഹൈലൈറ്റ്, അതാണ് ഇതിൻ്റെ ടേസ്റ്റും. അപ്പോൾ കറിവേപ്പില നമുക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു 15 ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുഞ്ഞുള്ളി ഒരു 15 എണ്ണം എടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ഒരു പിടി മല്ലിയിലയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ ഒരു കോംബോ എന്ന് പറയുന്നത് വല്ലാത്തൊരു ടേസ്റ്റാട്ടാ. അപ്പോൾ നമുക്ക് മല്ലിയിലും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇതാ 2 പീസ് അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കണ്ടോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ചിക്കൻ ഫ്രൈ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ട് ഉറപ്പായിട്ടും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കണം, മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ഇനി നമുക്ക് ചിക്കനിലേക്ക് നന്നായി മസാല പിടിപ്പിക്കാം. അപ്പോൾ ഒരു ബൗളിലേക്ക് നമ്മുടെ ചിക്കനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 കിലോ ചിക്കനാണ്. ഇനി നമുക്ക് നമ്മുടെ മസാല ഉണ്ടല്ലോ, അരച്ച് വെച്ച മസാല, അത് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സാധാരണ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അത്യാവശ്യം എരിവുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ 2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 4 ടേബിൾ സ്പൂണും നമ്മളെ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ കൂടെ തന്നെ 4 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ ഫ്രൈ കഴിക്കുമ്പോൾ നല്ലൊരു ക്രിസ്പിയും എന്നാൽ നല്ല ടേസ്റ്റിയാണ് ഈ ഒരു ചിക്കൻ ഫ്രൈ കഴിക്കുമ്പോൾ കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ കണ്ടോ, നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഡ്രൈ ആയിട്ടാണുള്ളത്. ഇനി നമുക്കിതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ 1/2 കിലോ ചിക്കനിലാണ് ഞാനിപ്പോൾ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചത്. അപ്പോൾ നിങ്ങൾ 1 കിലോ എടുക്കുന്നുണ്ടെങ്കിൽ 2 മുട്ട എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഇതിൻ്റെ ഡബിളായിട്ട് എടുക്കുക. ഈ ഒരു മുട്ട എന്ന് പറയുന്നത് നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റി ആക്കാനും അതുപോലെ തന്നെ കൂടുതൽ ടേസ്റ്റി ആക്കാനും ഇത് നല്ലോണം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തിട്ട് നല്ല ക്രിസ്പി ആൻഡ് സോഫ്റ്റി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ നമുക്ക് കിട്ടും കേട്ടോ.
ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അവസാനമായിട്ട് നമുക്കിത് അരമുറി നാരങ്ങയും കൂടി ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. അതും കൂടി കഴിഞ്ഞാൽ സംഭവം സെറ്റായി. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായി സെറ്റാവാൻ വെക്കുക. അപ്പോൾ ടൈമൊന്നും ഇല്ലെങ്കിൽ, ഇപ്പം എനിക്കിപ്പോൾ ടൈമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ആ സ്പോട്ടിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ടൈം ഉണ്ടെങ്കിൽ കുറച്ച് സമയം റെസ്റ്റ് ചെയ്ത് വെച്ചാൽ കുറച്ചും കൂടി നന്നായിരിക്കും. അപ്പോൾ ഇതും കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ഫ്രൈ ചെയ്യുന്നത് വെളിച്ചെണ്ണയിലാണ്. അപ്പോൾ ഇത് ആ ഫ്രൈ പാനിൽ അത്യാവശ്യം മുങ്ങിപ്പൊരിയാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഇതാ നന്നായി ചൂടായതിന് ശേഷം നമ്മുടെ ഓരോ ചിക്കൻ ഫ്രൈയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊരു 10-15 മിനിറ്റ് നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. അപ്പോൾ ചിക്കനൊക്കെ ഇതുപോലെ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതാ ഒരു പിടി കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മേലയിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതും കൂടി കൂട്ടിയിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പിലയാണ് ഇതിൻ്റെ മെയിൻ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു 10-16 മിനിറ്റ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ആയിട്ടും എന്നാൽ നല്ല ക്രിസ്പി ആയിട്ടും ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സെർവിങ് ബൗളിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് കഴിക്കുമ്പോൾ നമുക്കൊരു നാരങ്ങയോ അല്ലെങ്കിൽ അരമുറി നാരങ്ങ ഇതിൻ്റെ മേലിലൊന്ന് പിഴിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. ഇത് നമുക്ക് ചൂടുള്ള ചപ്പാത്തി, അതല്ലെങ്കിൽ പൊറോട്ട, ചൂടുള്ള ചോറ്, അതിൻ്റെ കൂടെയൊക്കെ നല്ല കോംബോ ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.